ഞാൻ തന്നെ കയറിയത്.
നിങ്ങൾ തന്നെ കയറി?
ഞാൻ മാത്രമേ ഉള്ളൂ.
വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ എവിടെ താമസിക്കുന്നത്?
ക്യാമറ കൂടെ അറിയാം.
ശരിക്കുള്ള സ്ഥലം പറ.
ഞാൻ ഇവിടെ കണിയാപുരം താമസിക്കുന്നു.
കണിയാപുരം. ഇതെങ്ങനെ പ്ലാൻ ചെയ്ത് ഇവിടെ?
പ്ലാനിങ് ഇല്ല, മോൾ പഠിച്ച് വന്നപ്പം സ്ഥലം കണ്ടപ്പോൾ അല്ല അല്ല ഇല്ല, നോ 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 പ്ലാനിങ്.
പഠിച്ചല്ല, നിങ്ങളിത് എങ്ങനെ ഇവിടെ പ്ലാൻ ചെയ്ത്? ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഞാൻ ഇങ്ങനെ വന്നപ്പോൾ വന്നതാണ് വന്നതാണ് അണ്ണാ, എന്നെ ഒഴിവാക്കി വിടണം.
ഇവിടെ അമ്പലത്തിൽ ആരെങ്കിലും ഉണ്ടോ?
കാട്ടാക്കടയിൽ അടിച്ചു പൂസായ കള്ളൻ ക്ഷേത്രത്തിൽ കയറി പൂട്ടുപൊളിച്ചു. ലക്കുകെട്ട കള്ളനെ നാട്ടുകാർ തന്നെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. കാട്ടാക്കടയിലെ രണ്ട് ക്ഷേത്രങ്ങളിൽ മോഷണം നടത്താനെത്തിയ കള്ളനെയാണ് പൂജാരിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പിടികൂടിയത്. കാട്ടാക്കട പൊട്ടങ്കാവ് ധർമ്മശാസ്താ ക്ഷേത്രം, എതിർവശത്തെ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് മോഷണം നടത്താനായി കള്ളനെത്തിയത്.
മലയിൻകീഴ് സബ്ഗ്രൂപ്പിൽപ്പെട്ട പൊട്ടങ്കാവ് ക്ഷേത്രമാണ്. ഇന്ന് രാവിലെ മേ- മേശാന്തി നട തുറക്കാൻ വന്നപ്പോഴാണ് ഈ കള്ളനകത്ത് കയറിയതും പൊട്ടിച്ചതായിട്ട് വിവരം പറഞ്ഞു. നട തുറന്ന് നടക്കുന്ന അറിഞ്ഞു. ഇന്ന് സ്റ്റേഷനിൽ അറിയിക്കുകയും ഉപദേശ സമിതി നാട്ടുകാരെല്ലാം കൂടെ ആ, പരിശോധിച്ചപ്പോൾ കള്ളനോട് അപ്പുറത്തെ തൊട്ടടുത്ത അമ്പലത്തിലും കള്ളൻ കയറിയായിട്ട് അറിഞ്ഞതിനെ തുടർന്ന് C C T V camera പരിശോധിച്ചപ്പോൾ ഇങ്ങനെ ഒരാളിൻ്റെ ഉണ്ട്. അപ്പം പരിചയമില്ലാത്ത ഒരാളിനെ കണ്ടുകൊണ്ട് ഇവർ തടുത്തു നിർത്തി ചോദിച്ചപ്പോഴാണ് ഒരാളിനെ കിട്ടിയതെന്ന് അറിഞ്ഞു.
ക്ഷേത്ര പരിസരത്തിരുന്ന് കള്ളൻ മദ്യപിച്ച ശേഷമാണ് മോഷണത്തിനായി ശ്രമിച്ചത്. ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചികൾ തുറക്കുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ നിന്ന് ലഭിച്ചു. ക്ഷേത്ര മുതലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്.
ഞാൻ വണ്ടിയിൽ വരുന്ന സമയം എന്നും പതിവ് വരുന്നത് നാലേ മുക്കാലിനാണ് വരുന്നത്. അപ്പം നമ്മൾ ഗേറ്റ് തുറക്കുന്ന സമയത്ത് ഒരാളായിട്ട് ക്ഷേത്ര ബന്ധമായിട്ട് നടയിൽ നിൽക്കുന്ന കണ്ടായിരുന്നു.
രണ്ടിടങ്ങളിലും ഗേറ്റിലെ പൂട്ടുകൾ തകർത്താണ് കള്ളനകത്ത് കടന്നത്. ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഗേറ്റും നാലമ്പല വാതിലിലെ പൂട്ടും തകർത്തിട്ടുണ്ട്. ശാസ്താവ്, ഗണപതി, ശ്രീകോവിൽ എന്നിവിടങ്ങളിലെ പൂട്ടും ഓഫീസിലെയും തിടമ്പള്ളിയിലെയും പൂട്ടുകളും പൊളിച്ച നിലയിലാണ്. ഇന്ന് പുലർച്ചെ നാല് നാൽപ്പത്തഞ്ചോടെ പോറ്റി ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോഴാണ് അപരിചിതനായ ആളെ കണ്ട വിവരം നാട്ടുകാരെ അറിയിക്കുന്നത്.